കർക്കിടക വാവാണ്.
Welcome to YouTube channel.
എല്ലാവർക്കും ഒരുപോലെ
എല്ലാവർക്കും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ബലിവാവാണ്. ഞാൻ 5 മണിയായപ്പോൾ എഴിച്ചു. അച്ഛന് ഹാരമൊക്കെ ഫോട്ടോയിൽ ഹാരമൊക്കെ ഇട്ടു, ചായ വെച്ചു കൊടുത്തു. ഇതാണ് എന്റെ അച്ഛൻ, ഞങ്ങളെ ജീവനായിരുന്നു. അങ്ങനെ ബലി ഇടാനായിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ അങ്ങോട്ടൊരു ക്ഷേത്രത്തിൽ വെച്ച് ബലിയിടുന്ന ചിത്രനഗറിൽ അവിടെ നിറയെ അവിടുത്തെ റെസിപ്റ്റ് എടുത്തിട്ട് ഇരുന്നപ്പോൾ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ക്യൂവിലിരുന്നാൽ നമ്മൾ ബലിയിടുന്നത്. അങ്ങനെ ബലിയൊക്കെ ഇട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാ വർഷത്തെയും നല്ല രീതിക്ക് ആ പോറ്റി നല്ല രീതിക്ക് പറഞ്ഞു തന്നായിരുന്നു. നമുക്ക് മനസ്സിലാവുന്ന വിധത്തിൽ നല്ല രീതിക്ക് പറഞ്ഞു തന്ന് ഞാൻ ബലിയിട്ടു. ഞാൻ മാത്രമല്ല, അവിടെ ഇരുന്ന എല്ലാവരും നല്ല രീതിക്ക് ചെയ്തായിരുന്നു. ആത്മാവിന് നല്ല ശാന്തി, ഞങ്ങളച്ഛന് നല്ല ശാന്തി കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ എനിക്ക് നല്ല മനസ്സിന് തൃപ്തിയായിട്ട് ഞാൻ ബലിയിട്ടു. ഭയങ്കര ഇഷ്ടമായി. പിന്നെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി, ചോറ് വെച്ചു, സാമ്പാർ വെച്ചു, പച്ചടി വെച്ചു, കിച്ചടി വെച്ചു, തോരൻ, മാങ്ങ അച്ചാർ, അവിയൽ വെച്ചു, പിന്നെ ഇഞ്ചിക്കറി വെച്ചു, പരിപ്പ് കറി വെച്ചു, പായസം, പിന്നെ കരിങ്ങാലി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അത്, പിന്നെ പഴം ഉപ്പേരി. ഇത്രയൊക്കെയാണ് വെച്ചത്. പപ്പടം വെച്ചിട്ടുണ്ടായിരുന്നു. Okay, bye.